കുഞ്ഞുമണി വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ: ഒന്ന്, ഉറക്കമില്ലായ്മ. രണ്ട്, ക്ഷീണം. മൂന്ന്, വിശപ്പില്ലായ്മ. നാല്, സമയം പോകുന്ന പോക്കറിയുന്നില്ല. ഇത് രാവിലെ അത് രാവിലെയും രാത്രിയിലും ഒരേപോലെയായ അവസ്ഥ. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചെന്തിനറിയോ, ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയമാണ് ഏറ്റവും കഷ്ടം ഏ എന്ന് വിചാരിച്ചു. അപ്പം എന്നോട് എല്ലാവരും പറഞ്ഞു, ആയിട്ടില്ല മോളെ, ആണത്രേ, ഇനി പ്രസവിച്ചിട്ടാവട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വലിയ കാര്യമാക്കിയില്ല. എന്താ പറഞ്ഞാൽ കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞ് വന്നല്ലോ, അപ്പോൾ കുഞ്ഞിനെല്ലാവരും നോക്കുന്ന കാണുന്നു, എല്ലാവരും അടുത്തുണ്ടാവും, എല്ലാവരും നോക്കിയാൽ ഇത് നിൽക്കും എന്നെല്ലായിരുന്നു എൻ്റെ ഒരു ചിന്താഗതി. അപ്പം ഞാനിങ്ങനെ എല്ലാവരും മെയ്പിളക്കും. പ്രഗ്നൻസി എനിക്ക് വലിയ സീനൊന്നുമില്ല, ഞാനല്ല ഒമ്പതാം മാസം ആകുമ്പോഴും ഞാൻ എല്ലായിടത്തേക്കും പോയിനി, എനിക്ക് ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്തിനി മാത്രം. ഇതൊന്നും ഒന്നുമല്ല, ചേ അതൊന്നും ഒന്നുമല്ല എന്ന് അറിയുന്നത് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ. കണ്ട, രാത്രിയായോ രാവിലെ ആയോ ഓരോ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ ഇവക്ക് പാല് കൊടുക്കണം. ഈ രണ്ട് മണിക്കൂർ എന്ന് പറയുമ്പോൾ രണ്ട് മണി നാല് മണി ആറ് മണി ഇങ്ങനെയല്ലേ പോവുള്ളൂ. രാവിലെ ആയി രാവിലെ ആകുമ്പോൾ ഞാൻ തൂങ്ങിക്കൊണ്ടുണ്ടാവും. അപ്പം ഇപ്പോൾ അമ്മ, അതായത് നമ്മളെ കുഞ്ഞായിരിക്കും വലിയ കാര്യം നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മ അമ്മയാകുമ്പോഴാണ് നമ്മ നമ്മ കുഞ്ഞായിരിക്കുമ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ടാവും, നമ്മളമ്മേനെ ഉറക്കാൻ സമ്മതിച്ചിട്ടുണ്ടാവില്ല, അതെല്ലാം തോന്നുന്നത്. മാത്രമെല്ലാം ശരിയാവും. അങ്ങനെ തന്നെയായിരുന്നു. കുറേ കഥകൾ പറയാനുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ കണക്ക് വേറൊരു സാധനമാണ് മടി, ഉറക്കം. മടിയെന്ന് പറയാൻ കഴിയില്ല. ഇവളുറങ്ങുമ്പോൾ ഞാൻ ഉറങ്ങണം, ഇവക്ക് ഉറക്കമുണ്ടെങ്കിലല്ലേ ഞാൻ ഉറങ്ങൂ. കുഞ്ഞുവാണേ അതാ ഒരു സംഭവം എന്ന് വെച്ചാൽ മുമ്പെല്ലാം തിന്ന് ബോംബ് പൊട്ടിച്ചാലും അറിയാത്ത ഞാനിപ്പോൾ കുഞ്ഞിൻ്റെ ചെറിയൊരു ഒന്ന് ഊറ്റിയേക്കുമ്പം കൂടി അറിയുന്നുണ്ട്. അപ്പോഴാണ് മനസ്സിലാവല് ഞാനൊരമ്മയായി. ആദ്യം ആദ്യമില്ലേ ഈ പ്രസവിച്ചിട്ട് വന്നപ്പാട് ഒന്നാമത് അതിൻ്റെ പെയിന്, ബോഡി പെയിന്, പിന്നെ ഉറക്കില്ല, നമ്മ മാറി നമ്മ വിചാരിച്ച കണക്കേ അല്ലാന്നൊരു തോന്നൽ വരുമ്പോൾ എനിക്ക് ആദ്യം ഇങ്ങനെ ഞാൻ പല്ല് കടിച്ചോണ്ടാ ഈശ്വരാ വേണ്ടായിരുന്നു, ഇതൊന്നും വേണ്ടായിരുന്നു, എനിക്കിങ്ങനെ ഉറങ്ങണം, എനിക്കിങ്ങനെ കമിഴ്ന്ന് കിടന്നുറങ്ങണം. ആദ്യം ചിന്തിച്ചത് മലർന്ന് മറ്റേ സൈഡ് മാത്രം ചെരിഞ്ഞ് കിടക്കൂ പ്രഗ്നൻ്റ് ആവുമ്പോൾ, അപ്പം മലർന്ന് കിടന്നുറങ്ങണം എന്നായിരുന്നു. ഇപ്പം ചിന്തിക്കുന്നത് എനിക്ക് കമിഴ്ന്ന് കിടന്നുറങ്ങണം. അത് നമ്മൾ വിചാരിച്ച പോലെ അല്ല എന്നൊരു തോന്നൽ വരുമ്പോൾ എനിക്ക് ഇവളോട്, കുഞ്ഞിനോട് ഭയങ്കര ഒരു ദേഷ്യം എന്നല്ല, ഒരു ഒരു ഇഷ്ടക്കുറവ്, അതായത് എന്ത് പറയണ്ടേന്ന് അറിയില്ല, എന്തോ ഒരു സാധനം. ഇപ്പോൾ അത് യൂസ്ഡായ സമയത്ത് ഇവളില്ല.